ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല നാടൻ കറികളൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു കുഞ്ഞു ഉച്ചയൂണിൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ ദേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇന്നലെ പുറത്ത് പോയിട്ട് കുറച്ച് നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒന്നും അരച്ചേക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ ഒരു ദോശമാവ് വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദോശമാവ് ഞാൻ പരമാവധി മേടിക്കാറില്ല പുറത്തുനിന്ന്, നമ്മൾ ഇവിടെ ഉണ്ടാക്കാറ് തന്നെയാണ് പതിവ്. അപ്പം ഇങ്ങനെ അത്രയും പറ്റാത്ത ദിവസങ്ങളിൽ മാത്രമേ അങ്ങനെ മേടിക്കാറുള്ളൂ കേട്ടോ. അല്ല, ഇങ്ങനൊരു സൗകര്യം ഉള്ളതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഉള്ള സമയത്തൊക്കെ നമുക്ക് ഒന്ന് മേടിച്ചാലും ഉണ്ടാക്കാമല്ലേ. കുഴപ്പമൊന്നുമില്ല അത്ര അങ്ങനെ ഇഡ്ഡലിയും ദോശയൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല ഇഡ്ഡലി ദോശ തന്നെ ആവാറ് കേട്ടോ. പിന്നെ അപ്പം അതേ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരി കുറച്ച് നേരം ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള അതേ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഇന്ന് വലിയ സാമ്പാറും അങ്ങനെയൊന്നുമില്ല. ഒരു ചട്നി, ഒരു വെള്ള ചട്നി മാത്രമാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതേ ഇഡ്ഡലിക്കുള്ളതൊക്കെ ഒഴിച്ച് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ചട്നി ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇന്നലെ കടയിൽ കയറിയപ്പോൾ നാളികേരം ചെരുകിയതും മേടിച്ചു. അപ്പോൾ നമ്മൾ നാളികേരം മുഴുവനായിട്ടുള്ള നാളികേരം തന്നെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ അതിന് എനിക്കത് അങ്ങനെ ചെരുകി ഫ്രഷായിട്ട് അങ്ങനെ എടുക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇന്നലെ പിന്നെ എന്തായാലും നാളികേരം മുഴുവനായിട്ടുള്ള നാളികേരം വാങ്ങിച്ചു. പിന്നെ ഒരു പാത്രം ചെരുകിയ നാളികേരം മേടിച്ചു കേട്ടോ. അപ്പോൾ വൈകിട്ട് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ചെരുകിയ നാളികേരം പിന്നെ വന്നിട്ട് ചെരുകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നാളികേരം ചെരിയതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് വെച്ച് ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് മിക്സിയുടെ ജാറിലേക്ക് എല്ലാതും നാളികേരവും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ ചെറിയുള്ളിയും ഉപ്പും ചെറിയ കഷ്ണം പുളിയൊക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതൊന്ന് അരച്ചെടുക്കണം. അപ്പം നല്ല കാന്താരി മുളകുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ചട്നീന് വെള്ള ചട്നീയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് വെള്ളച്ചട്നി ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നല്ലൊരു നാടൻ മുളകല്ലേ, അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും ചട്നിക്ക്. അപ്പോൾ ചട്നിയൊക്കെ അരച്ചെടുത്തു. പിന്നെ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഒന്ന് മൂപ്പിച്ച് ചട്നിയിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് താളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഒരു ബാച്ച് ഇഡ്ഡലിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാറാനായിട്ട് വെച്ചു. ചൂടാറിയിട്ട് അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. ഇനി ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാനുള്ളതുണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുത്താൽ അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയും ചട്നിയും ഒക്കെ റെഡിയായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കി. ഇനി ഇതേ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉണക്ക ചെമ്മീനൊന്ന് തലയും വാലൊക്കെ നുള്ളിക്കളഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്ത ഉണക്കച്ചെമ്മീൻ ഒരു പാനിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കണം.
അപ്പോൾ ഉണക്കച്ചെമ്മീൻ വറുത്തതൊക്കെ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്നൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതേ വേറൊരു മൺചട്ടി വെച്ച് ഞാൻ അതിലേക്ക് വേവിച്ചെടുത്ത ചക്കക്കുരു. അപ്പോൾ ചക്കക്കുരും ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടിയുള്ള ഒരു കറിയാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ദേ ആ മൺചട്ടിയിലേക്ക് ഒഴിച്ചു. പിന്നെ അതിലേക്ക് പുളിക്ക് ആവശ്യമുള്ള ഒരു ചെറിയ മാങ്ങ കട്ട് ചെയ്തിട്ട് അതും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പുമിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ വീണ്ടും. അപ്പോൾ ആ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് പിടിക്കണ സമയം ചക്കക്കുരും എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം അതവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ടൊരു 3-4 പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 3 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചുള്ള ചെമ്മീനില്ലേ, അതും കൂടി ഇതിലിട്ട് മൂന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കണം ചെയ്യണത് കേട്ടോ. ഒരു വലിയ കൈപ്പിടി ചെമ്മീനാണ് നമ്മൾ നന്നായി കഴുകിയിട്ട് അത് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് നാളികേരത്തെ കൂടി ഇട്ട് നല്ലോണം അരച്ചെടുത്തു കേട്ടോ. അപ്പോഴേക്കും കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ അതേ നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുത്തു. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ അതേ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതേ താളിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതേ നല്ല നാടൻ കറിയായുള്ള ഉണക്കച്ചെമ്മീൻ ചക്കക്കുരു മാങ്ങ ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇവിടെ മോന് മൂത്താൾക്ക് നല്ല ഇഷ്ടമാണ് ഇതൊക്കെ കേട്ടോ, ഇങ്ങനത്തെ കറികളൊക്കെ. പക്ഷെ താഴെയുള്ള ആൾ ഉണക്ക മീനോ ഉണക്കച്ചെമ്മീനോ ഒന്നും കഴിക്കില്ല. അവൻ ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ മൂക്കൊക്കെ പൊത്തി നടക്കണ കാണാം. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല ഉണക്കമീനും ഉണക്കച്ചെമ്മീനൊന്നും അല്ലേ.
പിന്നെ ഇതേ ഒരു തോരനാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതേ വെണ്ടക്കായ തോരനാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്കായൊക്കെ കഴുകി അതൊന്ന് അരിഞ്ഞെടുത്തു. പിന്നെ അതിലേക്ക് ഒരു സവാളയും പിന്നെ പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗളിലേക്ക് അരിഞ്ഞെടുത്ത വെണ്ടക്കായും സവാളയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് നാളികേരവും അതുപോലെ തന്നെ കറിവേപ്പിലയിട്ട് ഒന്ന് തിരുമ്പി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് അങ്ങനെ തോരൻ്റെ പണി കുറച്ച് കുറവാണ് കേട്ടോ. ഞങ്ങളെല്ലാം ഉപ്പേരിയാണ്. പിന്നെ കായ വറുത്തതിന് ഉപ്പേരിയെന്ന് തന്നെയാണ് പറയാം കേട്ടോ. അപ്പോൾ താഴെയുള്ള ആൾ ഇതൊന്നും കൂട്ടില്ല. അപ്പോൾ അവന് കുറച്ച് കൂർക്കിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഇതേ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഇതേ ഒരു പാത്രത്തിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ തോരനൊന്ന് കടുക് വറുക്കാട്ടോ. അപ്പം അതിനായിട്ട് ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുത്ത് അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ച് തിരുമ്പി വെച്ചിട്ടില്ലേ വെണ്ടക്കായ, അപ്പോൾ അതൊന്ന് ഇതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി ഇട്ട് ഒന്ന് 2 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം പിന്നെ തുറന്ന് വെച്ച് നമുക്ക് ഇതൊന്ന് വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 1-2 മിനിറ്റ് ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി തുറന്ന് ഒന്ന് നന്നായി ഇളക്കി ചെറിയ തീയിലങ്ങനെ ഇളക്കി അതൊന്ന് വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്ക് കുറച്ച് പപ്പടം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ് പപ്പടം. അപ്പോൾ അത് ഒന്ന് കുത്തിക്കാച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടം ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ.
അപ്പോൾ പപ്പടം ഇങ്ങനെ കുത്തിക്കാച്ചിയെടുത്ത ഇവിടെ ഭയങ്കര ചിലവാണ്. അതൊരു ബോട്ടിലാക്കി വെക്കും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് തീരൂട്ടാ. എത്ര ഉണ്ടാക്കി വെച്ചാലും അത് പെട്ടെന്ന് തീരും അത്. അപ്പോൾ പപ്പടം ഇങ്ങനെ അങ്ങനെ ഒരുപാട് കഴിക്കണതും നല്ലതല്ലല്ലോ. അപ്പോൾ പിന്നെ അതും തന്നെയല്ല, ഇവിടെ പപ്പടം വറുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഭയങ്കരമായിട്ട് പുക വരും. അപ്പോൾ മിക്ക ദിവസങ്ങളിലും ഫയർ അലാറം അടിക്കും. അപ്പോൾ പിന്നെ സെക്യൂരിറ്റി ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പപ്പടം പൊതുവേ വറക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ദേ ഇന്ന് അപ്പോൾ ഞാൻ ആദ്യം തന്നെ പുറത്തേക്കുള്ള ഡോറൊക്കെ തുറന്ന് വെച്ചിട്ടാണ് പപ്പടം വറക്കാനായിട്ട് നിൽക്കുക. അപ്പോൾ പപ്പടം വറുത്ത് വെച്ചിട്ട് പിന്നെ ദേ നമ്മൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് അതിലേക്ക് ചതച്ച മുളകിട്ട് അതും കൂടി മൂപ്പിച്ച് നമ്മൾ വറുത്ത് വെച്ചുള്ള പപ്പടം അതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ പപ്പടം കുത്തിക്കാച്ചിയതും റെഡിയാക്കി അവിടെ മാറ്റി വെച്ചു. പിന്നെ അപ്പോഴേക്കും കൂർക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂർക്കയിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ആണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മൾ വീണ്ടും ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും ചതച്ച മുളകും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ദേ കൂർക്കയും കാച്ചിയെടുത്തു കേട്ടോ. പിന്നെ ദേ വറുത്ത പപ്പടമൊക്കെ ദേ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായി. പിന്നെ ക്ലീനിങ്ങും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കണത് കേട്ടോ. പിന്നെ ദേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് കുറച്ച് കൂർക്ക upperi എടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക തോരനും പപ്പടം കുത്തിക്കാച്ചിയതും ഒഴിച്ചു കറിയായിട്ടുള്ള ചക്കക്കുരു ചെമ്മീൻ മാങ്ങ കറിയും എല്ലാം കൂടി നമ്മൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.